ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളെ ഒരു ഇപ്പം നിങ്ങൾക്കറിയാം നമ്മുടെ ഡ്രസ്സുകളും Skincare പ്രോഡക്റ്റുകൾ, നമ്മുടെ ഹോം മെയ്ഡ് ഓർഗാനിക് ആയിട്ടുള്ള ഒറിജിനൽ ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ, ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ തന്നെ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. പുതിയ വ്യൂവേഴ്സിനായിട്ടാണ് ഞാൻ പറയുന്നത് അല്ലേ. ഇനി ഞാൻ ഇനി നമ്മൾ നമ്മുടെ ഈ ഒരു ഒരു കുഞ്ഞു ബിസിനസ്സിനോട് കൂടെ നമ്മളൊരു കാര്യം കൂടി സ്റ്റാർട്ട് ചെയ്യാണ്. കുറേ നാളായി ചിന്തിക്കുന്നു, അതും നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത് വാങ്ങിക്കണം എന്ന് മാത്രമല്ല, നിങ്ങൾക്കിപ്പോൾ നിങ്ങളെ സെയിലിന് മാത്രമല്ല ഞാൻ പറയണത്, അത് കുറച്ച് പേര് നമ്മുടെ വീഡിയോ കാണുന്നതിലൊരു തേർട്ടി പെർസെൻറ്റേജ് പേരെങ്കിലും ചിലപ്പോൾ സ്വയം ഇങ്ങനെ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. ഞാൻ പാക്കിംഗ് വീഡിയോ ഒക്കെ ഇടുമ്പോൾ അവർ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ സ്കിൻ കെയറിൽ കെമിക്കലൊന്നും ഇല്ലാതെയും അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള വേറെ കാര്യങ്ങൾ നമ്മുടെ സ്കിന്നിന് ഡാമേജ് ആക്കുന്ന വേറൊരു കാര്യങ്ങളും ചെയ്യാത്തതുപോലെ തന്നെ നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടും നമുക്ക് ഇല്ലേ, ഹെൽത്ത് നമുക്ക് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്ന ഫുഡ് ഐറ്റംസുകളിൽ നിന്ന് തന്നെ അല്ലേ. നമുക്കിപ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് നമ്മുടെ വിരൽ തുമ്പിൽ കിട്ടും അല്ലേ, ഒത്തിരി കാര്യങ്ങൾ നമുക്ക് കിട്ടും. പക്ഷെ ഇതിലെ കളറും കെമിക്കൽസും കേടാവാതിരിക്കാനുള്ള പ്രിസർവേറ്റീവ്സ് അതൊക്കെ ചേർക്കാതെ ഇരിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് കിട്ടാനായിട്ട് പാട്. ബാക്കിയെല്ലാം നമുക്ക് കളർഫുൾ ആയിട്ടുള്ള നല്ല ടേസ്റ്റും ഭംഗിയും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടും അല്ലേ. സൂപ്പർ മാർക്കറ്റിൽ ചെല്ലാം എടുക്കാൻ വേണ്ടു. പക്ഷെ എത്ര ഇതിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ അവർ തന്നെ അതിൽ സ്റ്റിക്കർ എനിക്ക് എഴുതിയിട്ടുണ്ടാവും, എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാലോ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് നമുക്ക് ഈ ഹോം മെയ്ഡ് ആയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ട്, അതായത് നമ്മുടെ ഹോസ്റ്റലിലും അതേപോലെ നമ്മുടെ വീടുകളിലും ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർ തിരക്കേറിയ ജീവിതമാണ് ഇപ്പോൾ അല്ലെ, എല്ലാവരും ജോലിക്ക് പോകുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കൾക്കാണെങ്കിലും നമ്മുടെ പിള്ളേർ മക്കൾ ഹോസ്റ്റലിൽ പോയി പഠിക്കുന്നവരാണെങ്കിലും അവർക്കൊക്കെ നല്ല രുചികരമായ കെമിക്കലും ഒന്നും ഇല്ലാത്ത അത് നമ്മുടെ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ പണ്ടത്തെ നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ ഉണ്ടാക്കി തരുന്ന എന്തായിക്കോട്ടെ അത് നമ്മൾ അതിന് അതേ തനതായ രുചിയിൽ അത്രയും പരിശുദ്ധിയോടെ, അതായത് എന്താ പറയുക, ശുദ്ധമായി നമുക്ക് കൊടുക്കാനായിട്ട് ആഗ്രഹമുണ്ട് എല്ലാവർക്കും. പക്ഷെ സാധിക്കുന്നില്ല. നമുക്ക് എന്താ സാധിക്കുന്നത്, നമുക്ക് നേരമില്ലാത്തത് കൊണ്ടും ചിലർക്ക് ന്യൂജനൊക്കെ നമുക്ക് അറിയൂല. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ എന്താ ചെയ്യണത്, വാങ്ങിക്കുക, കൊടുക്കുക. അങ്ങനെ ഒരുപാട് രോഗങ്ങളും നമുക്ക് കൂടിയിട്ടുണ്ട്. ഞാനും ഈ തരത്തിൽ തന്നെയാണ് ചിന്തിക്കുന്ന ആളാണ്. നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നോക്കി നമ്മൾ ചെയ്യുന്നത് മാത്രം. നമ്മളും എളുപ്പം നോക്കുന്ന ആൾക്കാരാണ്. എങ്കിലും നമുക്ക് അറിയാം അല്ലേ, നമുക്കൊക്കെ അത്രയും നമ്മൾ കഴിഞ്ഞു പോന്നിട്ടില്ല, നമുക്കറിയാം നമ്മുടെ അമ്മമാർ ചെയ്തുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് അറിയാം. പക്ഷെ നമുക്ക് മടിയാണ് അല്ലേ. അപ്പം നമ്മൾ ചെയ്യുന്നതോടൊപ്പം അത് മറ്റുള്ളവർക്കും വേണ്ടവർക്കും കൊടുക്കാം എന്നുള്ളൊരു ഇതിലേക്ക് ഇപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. ഓക്കെ, എല്ലാ കാര്യങ്ങളും ഇതിൽ പറയുന്നില്ല. ഒരു കുഞ്ഞു ഒരുപാട് ഫുഡ് പ്രോഡക്റ്റുകൾ നമ്മൾ തുടങ്ങുകയാണ്. അതായത് കെമിക്കൽ ഇല്ല, ആർട്ടിഫിഷ്യൽ കളറൊന്നും ചേർക്കുന്നില്ല.
റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് തന്നെ നമ്മൾ സൂക്ഷിക്കാൻ പറ്റുന്ന തരത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും ഡൗട്ടോ കാര്യങ്ങളൊക്കെ തോന്നുന്നെങ്കിൽ കുറച്ച് നാളുകൾക്ക് ശേഷം നമുക്കത് ഫ്രിഡ്ജിലേക്കും കയറ്റി സൂക്ഷിക്കാം. അത്രയും പോലും നമ്മൾ കെമിക്കൽ ആഡാക്കുന്നില്ല. ഓക്കെ, അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫുഡ് ഐറ്റംസുകളിൽ കേട്ടോ. നമ്മൾ ഇന്നും ഉപയോഗ നിത്യോപയോഗ സാധനങ്ങളിലെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ തുടങ്ങുകയാണ്. നിങ്ങളറിയിക്കണമല്ലോ. ഇപ്പം നമ്മുടെ ഒരു ഓൺലൈൻ എന്ന് പറയാനുള്ള ഒരു ഇതുള്ളത് നമ്മുടെ ഇതിലാണ്. അപ്പോൾ നിങ്ങൾ അറിയിക്കുകയാണ്. അപ്പം ഞാൻ അതിൽ ഇന്നത്തെ ഒരു കുഞ്ഞു കാര്യം, നമ്മുടെ വീട്ടിലെല്ലാവർക്കും കിട്ടുന്ന കാര്യം, നമുക്കെല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം അല്ലേ, അത് ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ട്രഡീഷണലായിട്ട് തന്നെ നമ്മൾ ശുദ്ധിയോടെ ശുദ്ധമായി തന്നെ ഉണ്ടാക്കണം, വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കണം. അപ്പം അങ്ങനെയുള്ള ഒരു പ്രോഡക്റ്റിന്റെ കാര്യം എന്ന് പറയുന്നത് നമ്മളതിൽ ഒരുപാട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു പ്രോഡക്റ്റിലേക്കുള്ള കാര്യം തന്നെ നമ്മൾ നല്ല കാര്യങ്ങളാണ് ചേർക്കുന്നത്. പൊടിയാണെങ്കിലും പൊടികളാണെങ്കിലും ചേർക്കണ കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ ചെയ്തെടുത്ത് ചേർക്കാൻ പോവാണ് നിങ്ങൾക്കായിട്ട് തരുമ്പോൾ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ചെയ്യുമ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ട് തന്നെ ചെയ്യാറ്. പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇനി നമ്മളും അതെടുക്കും, നിങ്ങൾക്കും അത് തന്നെയാണ് തരിക. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഏറ്റവും ഒരു ചെറുതിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഏറ്റവും ചെറുത് പക്ഷെ വളരെ രുചികരമാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നത് കാണിക്കാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. എൻ്റെ സംസാരം ബോറടിച്ച് പോവരുത്, താല്പര്യമുള്ളവർ കാണാം. ഞാൻ കൊണ്ടുവരും, കാണിക്കാം നിങ്ങളെ ചെറുതായിട്ട് അതിൽ കാണിക്കാം കേട്ടോ. ഇന്നത്തെ നമ്മൾ കാണിക്കുന്ന പ്രോഡക്റ്റ് ഞാൻ കാണിക്കാം. പ്രോഡക്റ്റുകളിലെ ഒരു പ്രോഡക്റ്റാണ് കാണിക്കുന്നത്. നമ്മൾ ഇപ്പോൾ നമ്മുടെ വീടുകളിൽ, എല്ലാ വീടുകളിലും ഇപ്പോൾ നാട്ടിൻപുറങ്ങളിലുള്ള എല്ലാ വീടുകളിലും സമൃദ്ധമായിട്ടുള്ള ഒരു കാര്യം നമ്മളിങ്ങനെ പഴുത്ത് ചീഞ്ഞ് പോണ കാര്യങ്ങളാണ്. അത് വെച്ച് നമുക്ക് എത്ര രുചികരമായി എത്ര ടേസ്റ്റിയായി പല വിധത്തിൽ നമുക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഉണ്ടാക്കാം. നിങ്ങൾക്ക് സെയിൽ ചെയ്യണ ആഗ്രഹമുള്ളവർ നിങ്ങൾ സെയിൽ ചെയ്യാം. പിന്നെ ഇതൊന്നും കിട്ടാത്തവരും ഞങ്ങൾക്ക് രുചികരമായിട്ട് ഇങ്ങനെ വേണം, ഞങ്ങളുടെ അമ്മയും അമ്മൂമ്മയും ഒക്കെ ഉണ്ടാക്കി തരുന്ന അതേ രുചിയിലും എന്നാൽ അത്രയും കെമിക്കൽ ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് വേണം എന്നാഗ്രഹിക്കുന്നവർക്കും നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് നമ്മുടെ പല സ്ഥലങ്ങളിലും പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. നമ്മുടെ ഇരുമ്പൻ പുളിന്ന് ഞങ്ങളുടെ തൃശ്ശൂർ ഒക്കെ പറയും, ഇരുമ്പൻ പുളി എന്ന് പറയും. ചിലപ്പോൾ ആ രൂ മാറ്റി ഇരുമ്പൻ പുളി എന്നും പറയുന്നവരുണ്ട് കേട്ടോ. പിന്നെ ചില സ്ഥലത്ത് പുളിഞ്ചിക്ക എന്ന് പറയും. അപ്പൊ ഞാൻ ആലോചിച്ചു, ഈ ഇരുമ്പൻ പുളിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഷോപ്പുകളിലൊന്നും കണ്ടിട്ടില്ല ഇരുമ്പൻ പുളി അച്ചാറൊക്കെ. കാരണം അത് വീടുകളിൽ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ വീടുകളിൽ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, നമ്മളാരും അത് ഉപയോഗപ്പെടുത്തുന്നില്ല. ഈ ഇതിനൊരു ഭയങ്കരമായിട്ടുള്ളൊരു പുളിയും അതിൻ്റെ ഒരു നല്ല അയൺ കണ്ടന്റ് ഒക്കെ ഉള്ള സാധനമാണല്ലോ നമ്മുടെ ഈ ഇരുമ്പമ്പുളി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഇരുമ്പമ്പുളി അതിൻ്റെ ഒരു പുളിപ്പ് ചിലവർക്ക് ഇഷ്ടമാവില്ല. പക്ഷെ അത് വേണ്ട രീതിയിൽ അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം, നമ്മൾ നമ്മൾ നന്നായി കഴിക്കും. പക്ഷെ അത്ര കഴിക്കില്ല കേട്ടോ. അച്ചാറൊക്കെ നമുക്ക് പേരിനെ കഴിക്കാം. ഞാൻ അച്ചാർ നന്നായിട്ട് കഴിക്കുന്ന ആളാണ്. ഏത് അച്ചാറും സ്വാദിഷ്ടമായിട്ട് കിട്ടിയാൽ കഴിക്കും. പുറത്തുനിന്ന് മേടിക്കുന്നതൊക്കെ അത്ര താല്പര്യമില്ല, കാരണം അതൊക്കെ ഒരു രസമായിരിക്കും, ഉപ്പ് രസമായിരിക്കും ഒക്കെ. അതുകൊണ്ട് അതൊന്നും എനിക്ക് ഇഷ്ടമല്ല. നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നത് ഞാൻ മടിച്ചത് കൊണ്ട് ഞാൻ അങ്ങനെ അധികം ഉണ്ടാക്കാറില്ല, ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുള്ളൂ. പക്ഷെ എനിക്കറിയാം. പക്ഷേ എൻ്റെ എൻ്റെ അമ്മയാണെങ്കിലും ഹസ്ബൻഡിൻ്റെ അമ്മയാണെങ്കിലും ഒക്കെ ഉണ്ടാക്കി തരുമ്പോൾ നല്ല ഇഷ്ടമാണ്. അപ്പോൾ കുറവാ കുറേ കഴിക്കും ഞാൻ. ഞാൻ കറി കറി പോലെയാണ് ഇത് കഴിക്കുക, അച്ചാർ കഴിക്കുക. പക്ഷെ അങ്ങനെ കഴിക്കരുത്, ആരോഗ്യത്തിന് ഹാനികരമാണ്. കാരണം എരിവും പുളിയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ കുറേശ്ശെ കഴിക്കാം കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ വീണ് പോകുന്ന നമ്മുടെ ഇരുമ്പമ്പുളി വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് നല്ല സ്വാദിഷ്ടമായിട്ടുള്ള അച്ചാർ ഉണ്ടാക്കാം കേട്ടോ. ഇത് രണ്ട് തരത്തിലുണ്ടാക്കാം. ഒരു മധുരത്തിന്റെ ഒരു ഇത് വേണ്ടവർക്ക് മധുരമായിട്ട് ഉണ്ടാക്കാം കേട്ടോ. പുളിയാണ് ആവശ്യമെങ്കിൽ ആ മധുരത്തിന്റെ അളവ് ലേശം കുറയ്ക്കുക. ഇനി മധുരം തീരെ വേണ്ടെങ്കിൽ അത് ചെയ്യണ്ട, അത്രയേ വേണ്ടൂ. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഇരുമ്പുളി കൊണ്ടുള്ള അതിൽ കുറേ കാര്യങ്ങൾ കൂടി നമ്മൾ കുറച്ച് കാര്യങ്ങൾ കൂടി ചേർത്തിട്ട് ചേർത്ത് വരുമ്പോൾ ആ പുളി രസമൊക്കെ നമുക്ക് ക്രമീകരിക്കാനായിട്ട് പറ്റും. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള അച്ചാറാവും. അപ്പം ഉണ്ടാക്കാൻ പറ്റുന്നവർ ഉണ്ടാക്കി നോക്കുക, അല്ലാത്തവർ ഞാൻ കമൻറ്റ് ഇതിലൊക്കെ എന്താ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണെന്ന് കേട്ടോ. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കാം, ഞാൻ ഇത് കാണിക്കുമ്പോൾ വോയിസ് ഓവർ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരം. നമ്മുടെ കോസ്മെറ്റിക്സ് ഐറ്റംസ് അവിടെ തന്നെ നിൽക്കുമ്പോഴാണ് കേട്ടോ ഇത് കൂട്ടിച്ചേർക്കണതാണ് കേട്ടോ. ഇതാണ് നമുക്കുണ്ട്, ഡ്രസ്സുണ്ട്, കോസ്മെറ്റിക് ഐറ്റംസ് ഉണ്ട്. ഇപ്പൊ ഡ്രസ്സ് ഞാൻ കൊണ്ടുവരാത്തത് ഞാൻ സ്റ്റാറ്റസിൽ വാട്സപ്പിൽ നിങ്ങളിങ്ങനെ ആവശ്യമുള്ള ഒരു വാട്സപ്പിൽ ഒന്ന് സേവ് ചെയ്തിട്ട് കഴിഞ്ഞാൽ കുറേ പേര് വാങ്ങിക്കുന്നുണ്ട്. ഞാൻ സ്റ്റാറ്റസിൽ കൊടുക്കും, എനിക്ക് എല്ലാം കൂടി പറ്റാത്ത കാരണം നമ്മൾ കൊണ്ടുവരാത്തതേ. അപ്പോൾ സ്റ്റാറ്റസിൽ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ ഫോട്ടോസൊക്കെ. അപ്പോൾ നമുക്ക് ഡ്രസ്സുണ്ട്, Skincare, Home made നമ്മൾ തന്നെ ചെയ്യുന്ന ഓർഗാനിക് പ്രോഡക്ട്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. അതിൻ്റെ കൂടെ ഞാൻ നമ്മുടെ ഹെൽത്തി ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ അച്ചാറുകൾ മാത്രമൊന്നല്ല, ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങളോടാണല്ലോ എല്ലാം ഷെയർ ചെയ്യാറ്. നിങ്ങൾ അപ്പോൾ ഈ സ്കിന്നിലേക്ക് നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഹെൽത്തിനും ശ്രദ്ധ കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് അറിയാത്തവർക്ക് ന്യൂജൻ ന്യൂജൻസിനൊക്കെ ചെയ്തെടുക്കാൻ പറ്റും, അല്ലാത്തവർക്ക് നമ്മൾ സെയിലുണ്ട്, അതാണ് സെയിലുണ്ട് കേട്ടോ. സെയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇനി ലാബിലും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ സെയിലുണ്ട്. അതായത് ആർട്ടിഫിഷ്യൽ കളറില്ല, കെമിക്കലില്ല, ഞാൻ അധികം വൈകിക്കണില്ല. നമുക്ക് അച്ചാറിൻ്റെ ഇത് കണ്ടുകൊണ്ട് ഞാൻ അതിലേക്ക് പോവാം. അപ്പോൾ നിങ്ങളോട് പറയാം ഞാൻ എന്തൊക്കെയാണെന്നും ഏതൊക്കെയാണെന്നും കേട്ടോ. ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവണത് തന്നെ. ഇരുമ്പുളിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. നമ്മുടെ വീട്ടിലുണ്ട്, തൊട്ടപ്പുറത്തെ വീട്ടിലുണ്ട്, ഇഷ്ടംപോലെ എല്ലായിടത്തും ഉള്ള കാര്യമാണ്. അപ്പോൾ അതിൽ നമുക്ക് വേറെ വിഷം ഇരുമ്പുളി പിന്നെ ആർക്കും അങ്ങനെ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇനിയിപ്പം സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിയില്ല. അവിടെ ഇപ്പോൾ വാഴക്കൊമ്പ് പോലും വിൽക്കുന്ന നമ്മൾ അങ്ങോട്ട് അവിടെ നിന്ന് മേടിക്കുന്ന കാലഘട്ടമാണ് ഇപ്പോൾ. അപ്പോൾ അതുപോലെ കൊണ്ടുവച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇരുമ്പുളിയൊക്കെ ഒരുവിധം എല്ലായിടത്തും കിട്ടുന്നതാണ്. അതിലൊന്നും വിഷമോ കാര്യങ്ങളും തന്നെ ഉണ്ടായിക്കോളൂ സീസൺ ആകുമ്പോൾ. അങ്ങനെയാണ്. പിന്നെ മാങ്ങ നമ്മുടെ വീട്ടിലുണ്ട്, അതേപോലെ നമ്മുടെ തൊട്ടപ്പുറത്തെ വീടുകളൊക്കെ. അപ്പോൾ നമ്മൾ വിഷം വിഷമുള്ള മാങ്ങയോ ഒന്നും നമുക്ക് മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നല്ല നല്ലത് തന്നെ നമ്മൾ തിരഞ്ഞെടുത്ത് മേടിക്കുക. അതിപ്പോൾ ഏത് സാധനമാണെങ്കിലും നമ്മൾ പച്ചക്കറി കൊണ്ട് നമ്മൾ അച്ചാർ, വെജിറ്റബിൾ മിക്സഡ് വെജിറ്റബിൾ അച്ചാറുണ്ടാവും. അതിലൊക്കെ ആണെങ്കിലും നമ്മൾ പുറത്തുനിന്ന് നല്ല വിഷമില്ലാതെ നമ്മൾ ചെയ്യുന്ന ജൈവ പച്ചക്കറികൾ ചെയ്യുന്നവരിൽ വാങ്ങിച്ചിട്ട് ചെയ്യാനാണ് പ്ലാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ ഇരുമ്പം പുളി അഥവാ പുളിഞ്ചിക്ക അച്ചാർ ഒന്ന് കണ്ടു നോക്കാം. ഒരു രീതിയാണിത്, പല രീതിയിൽ ഉണ്ടാക്കാം കേട്ടോ, ഒരു രീതിയാണിത്. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം.
അപ്പോൾ നമ്മുടെ ഇരുമ്പമ്പുളി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എങ്ങനെ വേണമെങ്കിൽ അരിയാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ റൗണ്ടിനെ അരിഞ്ഞേക്കുന്നത്. ഞങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെയാണ് മിക്കത് അരിയുക, റൗണ്ടാണ് അരിഞ്ഞിരിക്കണത്. പിന്നെ ജലാംശമൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മളത് അരിയാൻ. കുറേ നേരം വാലാൻ വെച്ചിട്ട് വെള്ളം വാലാൻ വെച്ചിട്ട് അരിഞ്ഞിട്ട് ഇപ്പോൾ ഉപ്പിട്ടിട്ടാണ് അതിങ്ങനെ നമ്മൾ അതിങ്ങനെ എല്ലായിടത്തേക്കും ആവാനാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു ഇത് ഒരു ഒരു കിലോനെ ഉണ്ടാവുള്ളൂ കേട്ടോ. ആ ഒരു കിലോയിലേക്ക് വേണ്ട സാധനങ്ങളാണ് ഈ കൊടുത്തിരിക്കണത്. ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ കറിവേപ്പില, പച്ചമുളക്, കായവും ഉലുവയും പൊടിച്ചത്, മുളക് പൊടി കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കടുക്, എണ്ണ, നല്ലെണ്ണയാണ് ഉപയോഗിച്ചിരിക്കണേ. നല്ലെണ്ണയിൽ കടുക് ഇടുക. അങ്ങനെയാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നുള്ളൂ കേട്ടോ തുടക്കക്കാർക്കൊക്കെ. അപ്പോൾ കടുക് പൊട്ടി കഴിഞ്ഞാൽ നമ്മൾ വെളുത്തുള്ളി കണ്ടോ, ഒരു കിലോനുള്ള അളവാണ് കേട്ടോ ഇതൊക്കെ. വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി അതിട്ടിട്ട് നന്നായിട്ട് അങ്ങ് ഇത് ഇഞ്ചി കേട്ടോ. ഇപ്പോൾ ഓരോ ബൗളിൽ നിന്ന് ഇഞ്ചിയുണ്ട്, അതുപോലെ വെളുത്തുള്ളി, പച്ചമുളക് അത്രയ്ക്ക് വേണ്ട, അതിനാണ് പകുതി. ഇത് വേപ്പില, വേപ്പിലൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഉണ്ടായതാണ് കേട്ടോ. നമുക്ക് വേപ്പ് വേപ്പൊക്കെ ഉണ്ട്, മിക്കവരുടെ വീട്ടിലുണ്ടാവും, നാട്ടിൻപുറങ്ങളുള്ള മിക്കവരുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ നല്ല ശുദ്ധമായ വേപ്പിലൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ധാരാളം ഇട്ടോളൂ, നല്ലതാണ് ശരീരത്തിന്. അപ്പോൾ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, കടുക് അതാണ് ഇട്ടത്. ഇനി നമ്മൾ അതിൽ മുളക് പൊടി കേട്ടോ, ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വരെ ഇടാം ഒരു കിലോയ്ക്ക്. അഞ്ച് ടേബിൾ സ്പൂൺ. കാശ്മീരി ഇടണമെങ്കിൽ അതും ഇതും ഹാഫായിട്ട് ഇടാം, ഈക്വലായിട്ട് രണ്ടും കൂടി കേട്ടോ. ഞങ്ങൾക്കിവിടെ എരിവൊക്കെ ഇഷ്ടമാണ്. പുലുവിയും കായും പൊടിച്ചതാണ് ഇട്ടത്. ഞങ്ങൾക്ക് എരിവ് ഇഷ്ടമായതുകൊണ്ട് ഞാനിത് നമ്മുടെ സാധാരണ മുളക് പൊടിയാണ്, അപ്പോൾ കളർ അധികം കിട്ടില്ല എന്നുള്ളൂ. നമ്മുടെ വീട്ടാവശ്യത്തിനാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കണ്ടോ, നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആ ഞാനിപ്പോൾ ഒരു മൂന്ന് ദിവസമൊക്കെ അത് ഉപ്പ് തിരുമ്പി ഫ്രിഡ്ജിൽ വെച്ചതാണ്. അതെനിക്ക് നേരമില്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾ അത്ര വെക്കേണ്ട, ഒരു എട്ട് മണിക്കൂറൊക്കെ ഒന്ന് വെച്ചാൽ മതി. ഒരു ദിവസം ഒന്ന് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു വൈകുന്നേരം കൊടുക്കുക, ഉപ്പ് തിരുമ്പി വയ്ക്കുക കേട്ടോ. അപ്പോൾ നന്നായി വെള്ളമൊക്കെ ഇറങ്ങും അതിൻ്റെ. അതിനെ ഇറങ്ങിയതിന് ശേഷമാണ് ഞാനിപ്പോൾ അതൊക്കെ നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഇരുമ്പുളി ഇട്ട് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ് നമ്മൾ ഉപ്പ് നോക്കാം. നമ്മൾ ഉപ്പ് നോക്കിയിട്ട് അത് പോരെങ്കിൽ ലാസ്റ്റ് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ആദ്യം ഞാൻ കല്ലുപ്പാണ് ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ലാസ്റ്റ് നമുക്ക് പൊടിപ്പ് അതിൽ മെൽറ്റ് ആവണല്ലോ, അപ്പോൾ പൊടിപ്പാണ് ഞാൻ ഇട്ടിരിക്കണത്. ഉപ്പ് പോരാൻ തോന്നിയപ്പോൾ പൊടിപ്പ് ഇട്ടിട്ടോ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം വിനിഗർ കുറച്ച് കുറച്ച് മതി. ഞാനിപ്പോൾ ഒരു കിലോയിലേക്ക് നിങ്ങൾ കണ്ടല്ലോ രണ്ട് സ്പൂൺ അങ്ങനെ ഒഴിച്ചിട്ടുണ്ടാവുള്ളൂ. അതും കൂടി ഒഴിക്കുക. അത് രണ്ട് സമയത്ത് നമുക്ക് ഒഴിക്കുക കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു ഉണ്ടാക്കണ രൂപത്തിൽ ഞാൻ ഇപ്പോൾ ലാസ്റ്റ് ഒഴിച്ചു എന്നുള്ളൂ. നമുക്കത് മൊരിയിക്കണ സമയത്തും ഒഴിക്കാം, പ്രശ്നമില്ല. ഇതിപ്പോൾ ഞാൻ എന്ത് എന്തുണ്ടായാലും പ്രാർത്ഥിച്ച് ആശീർവദിക്കും ലാസ്റ്റ്. അതാണ് കണ്ടത്. വിശുദ്ധ കുരിശിൻ്റെ അടയാളവും യേശുവിൻ്റെ നാമം പറഞ്ഞിട്ട് ആശീർവദിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ അത് ഞാൻ ഇപ്പം നമ്മുടെ വീട്ടാവശ്യത്തിനാണല്ലോ, അത് അങ്ങനെ തന്നെ വെച്ചു.
അപ്പം നിങ്ങളത് കണ്ടല്ലോ. അപ്പം ഇതേപോലെ അപ്പോൾ വർക്ക് ഇത് സെയിൽ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനുള്ള ഇനി പാക്കിങ്ങിലുള്ള ഐറ്റംസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. കാരണം ഞാനത് വാങ്ങിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും തരാം. ഈ നമ്മുടെ മറ്റേ Skincare products ഉണ്ടാക്കണ റോ മെറ്റീരിയൽസ് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ ചെയ്തോളൂ. ചെയ്യാൻ പറ്റുന്നവർ ചെയ്തോളൂ. സെയിൽ ചെയ്യാൻ പറ്റുന്നവർ അല്ലെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിന് ഉപയോഗിച്ച് ചെയ്തെടുക്കാം, ഒക്കെ ചെയ്യാം. നമ്മുടെ പ്രോഡക്റ്റ് വേണ്ടവർ വാട്സപ്പിലാണ് ബുക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് അപ്പോൾ പുതിയൊരു സംരംഭത്തിനായിട്ട് എല്ലാവരുടെയും പ്രാർത്ഥനയും വേണം. കുറേ വിചാരിക്കണം, എനിക്ക് മടിയായതുകൊണ്ടാണ് കേട്ടോ. എനിക്ക് ഭയങ്കര മടിയാണ് ഇതൊക്കെ ചെയ്യാനായിട്ട്. കുറേ നേരം നമ്മൾ സ്പെൻഡ് ചെയ്യണേ. പക്ഷെ എനിക്ക് തോന്നി നമ്മുടെ ഹെൽത്തിനും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ, ഏ അതുകൊണ്ടാണ്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്ത് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയ ഒരു വീഡിയോ ആയിട്ട് വരാം. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരുന്നത് നമ്മൾ നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമ്മൾ തന്നെ വാങ്ങിച്ച് ഒക്കെ എടുത്ത് ചെയ്ത് തരാം. അങ്ങനെയുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.